ചവനപ്പുഴയിൽ ദേശീയപാതയ്ക്ക് വേണ്ടി അശാസ്ത്രീയമായി കുന്നിടിച്ച് മണ്ണു കടത്തിയതിന്റെ ദുരിതം തുടരുന്നു. കനത്ത മഴയിൽ ഒഴുകിയെത്തിയ മണ്ണ് ഓവുചാലിലും പുരയിടങ്ങളിലും നിറഞ്ഞതിനോടൊപ്പം ചവനപ്പുഴ പുതിയ കണ്ടം വയലും ചെളി നിറഞ്ഞ് കൃഷിയോഗ്യമല്ലാതായി.
ഇ ടി സി പൂമംഗലം റോഡിൽ ചവനപ്പുഴ കുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് ദേശീയപാത പ്രവൃത്തിക്കായി ഇടിച്ചു കടത്തിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ അശാസ്ത്രീയമായി നടന്ന മണ്ണെടുപ്പിന്റെ ദുരന്തം നാട്ടുകാരെ വിടാതെ പിന്തുടരുകയാണ്. വേനൽക്കാലത്ത് രൂക്ഷമായ പൊടിശല്യം കാരണം ജനങ്ങൾ വലഞ്ഞിരുന്നു. മഴക്കാലമായതോടെ മണ്ണെടുത്ത സ്ഥലത്ത് നിന്ന് മഴവെള്ളത്തിൽ ഒഴുകിയെത്തുന്ന ചെളി ഓവുചാലുകളിൽ നിറഞ്ഞ് റോഡിലും പുരയിടങ്ങളിലും നിറയുകയാണ്. ചവനപ്പുഴ പുതിയ കണ്ടത്തിലെ നെൽവയലുകൾ ചെളി നിറഞ്ഞ് കൃഷിയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് ഇടപെട്ട് മണ്ണ് ഇടിച്ചു കടത്തിയവരെ കൊണ്ട് തന്നെ ഓവുചാലുകളിലും നെൽവയലുകളിലുമുള്ള ചെളിമണ്ണ് നീക്കാൻ തുടങ്ങി. മണ്ണ് മുഴുവനായി കോരിക്കഴിയുന്നതോടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്നും ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും കുറുമാത്തൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി ലക്ഷ്മണൻ പറഞ്ഞു.
മണ്ണെടുത്തവരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓണറുമായി സംസാരിച്ച് ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടി പഞ്ചായത്ത് എന്ന നിലയിൽ അവരെ വിളിച്ച് മണ്ണ് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ വയലിലുള്ള ഡ്രെയിനേജിലുള്ള മണ്ണൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ആ നീക്കം ചെയ്ത മണ്ണ് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ടാണുള്ളത്. ആ മണ്ണ് അടുത്ത ദിവസം തന്നെ മഴ ശക്തി കുറയുന്നതോട് കൂടിയിട്ട് മണ്ണ് ഇവിടെ നിന്നും വയലിൽ നിന്നും നീക്കം ചെയ്യും. ഈ സമയത്ത് തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ടിപ്പർ ലോറി വന്ന് ആ മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്.
അതേസമയം പഞ്ചായത്ത് അധികൃതർ വിഷയത്തിൽ തികഞ്ഞ അലംഭാവമാണ് കാണിക്കുന്നതെന്നും റോഡരികിൽ കൂട്ടിയിടാതെ അപ്പോൾ തന്നെ ലോറികളിൽ കയറ്റി മണ്ണ് നീക്കണമെന്നും കോൺഗ്രസ് പന്നിയൂർ മണ്ഡലം സെക്രട്ടറി എ ബാലൻ ആവശ്യപ്പെട്ടു.
ഇന്നിപ്പോ അത് പ്രതികരിച്ചതിന്റെ ശേഷം ഈ ചാലിലെ മണ്ണ് കോരി മണ്ണ് കോരിയിട്ട് അവർ മാറ്റുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആൾക്കാർ കോൺട്രാക്ടറെയും കൂട്ടിയിട്ട് വന്നിട്ട് അവരെ എന്ന് ഞങ്ങളിപ്പം ഇന്ന് രാവിലെ കാണുമ്പോഴത്തേക്കും ഈ അത്രയും സൈഡില്ലാത്ത ആ റോഡിൽ വീണ്ടും ആ ചളി കോരിയിട്ട് ആ റോഡുമ്പോൾ തന്നെ ഇടുന്നു. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ലോറി കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ആ ജെ സി ബിയിൽ ഉപയോഗി കോരുന്ന മണ്ണ് ലോറിയിൽ ഇട്ടുകൊണ്ട് അപ്പോൾ തന്നെ മറ്റ് സ്ഥലങ്ങൾ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്ത് ഡിസ്പോസ് ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്.
News bureau, Taliparamba.